കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്ന ഹിന്ദി അധ്യാപകരുടെ ഏക സംഘടന ഹിന്ദി അധ്യാപക് മഞ്ചിന്റെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞാൻ വി ജോസ്, സംസ്ഥാന പ്രസിഡന്റ്, കെ എസ് അഭിലാഷ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, അജികുമാർ സാറ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സുനിൽ സാർ, സംസ്ഥാന media committee convener, Vipin sir, സംസ്ഥാന കമ്മിറ്റി അംഗം, ലേഖ ടീച്ചർ, ജില്ലാ പ്രസിഡന്റ്, ജയകുമാർ ടീച്ചർ, സംസ്ഥാന കമ്മിറ്റി അംഗം. അപ്പോൾ ഞങ്ങൾ ഈ വരുന്ന 27-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ഹിന്ദി അധ്യാപകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പിന്നിൽ നമ്മുടെ ഒരുപാട് വിഷമതകളാണ്. അപ്പോൾ അത് ഞങ്ങൾ വളരെ വിശദമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നും ഞങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നമ്മുടെ ഈ ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി സർക്കാരിന്റെ മുമ്പിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടും അതിലൊരു നടപടി ഉണ്ടാകാത്തതിന്റെ ഒരു കാരണത്താൽ ഇപ്പം നമ്മൾ ഒരുമിച്ച് ശബ്ദമുയർത്തുകയാണ്. ഞങ്ങളുടെ ഈ സമരം ഒരു സഹന സമരമാണ്, ജീവിക്കാനുള്ള സമരം. ഹിന്ദി ഭാഷ നേരിടുന്ന വെല്ലുവിളികൾ ഈ 16 അല്ല, ഒരുപാട് വെല്ലുവിളികളുണ്ട്. അപ്പോൾ ഈ വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിച്ചാലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നതിന് തെളിവ് നിങ്ങളതിലുണ്ട്. മറ്റെല്ലാ ഭാഷയും ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങുന്നു. ഹിന്ദി ഭാഷ മാത്രമാണ് അഞ്ചാം ക്ലാസ് തുടങ്ങുന്നത്. അത് എന്തുകൊണ്ട് എന്നത് ഇനി ചോദിക്കേണ്ടത് പൊതുസമൂഹമാണ്. അതിന് ഞങ്ങളെ സഹായിക്കണം. ഹിന്ദി അധ്യാപകരെ മാത്രം അല്ല വിഷയം. ഇപ്പോൾ കേരളത്തിലെ എല്ലാ രക്ഷകർത്താക്കളും കുട്ടികളും ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ അവകാശമാണ് ഹിന്ദി ഭാഷ പഠിക്കുക എന്നത്. ഹിന്ദി ഭാഷയ്ക്ക് വലിയ പ്രത്യേകത ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ രാജ്യത്തിന്റെ ഈ അഖണ്ഡതയ്ക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു കാലത്ത് ഹിന്ദി ഭാഷയാണ് ഉപയോഗിച്ചത്. ഹിന്ദി നാഷണൽ ലാംഗ്വേജ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഔദ്യോഗിക ഭാഷ രണ്ട് ഉണ്ട്, ഇംഗ്ലീഷും ഹിന്ദിയുമാണ്. ഇന്ന് കേരളത്തിലെ ഏകദേശം 30,000-ത്തിലധികം കുട്ടികൾ അന്യ ഭാഷ, ഹിന്ദി ഭാഷ ഉപയോഗിക്കുന്ന കുട്ടികൾ കേരളത്തിലെ സ്കൂളുകളിലുണ്ട്. അപ്പം അങ്ങനെ ഹിന്ദി ഭാഷ നിലനിർത്തേണ്ട സാഹചര്യം ഉണ്ട്. അപ്പോൾ അതുപോലെ ത്രിഭാഷാ പദ്ധതി പ്രകാരം 1968 മുതൽ കേരളത്തിൽ ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ടാം ഭാഷയായിട്ടാണ് ഹിന്ദി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മൂന്നാം ഭാഷയായി. അങ്ങനെയെങ്കിലും ആ ഭാഷ നിലനിർത്തണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്. പിന്നെ ഒരുപാട് അവഗണന ഈ ഭാഷ നേരിടുന്നുണ്ട്. അതിലൊന്നാണ് USS എന്നൊരു സ്കോളർഷിപ്പ് ഉണ്ട്. ആ സ്കോളർഷിപ്പിൽ ഹിന്ദി ഭാഷ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരുപാട് അപേക്ഷ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ മാറ്റി പുതിയ സ്ട്രീമിംഗ് ഉണ്ടാവുമെങ്കിലും അതിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
കേരളത്തിൽ 1 മുതൽ 5 വരെയുള്ള LP സ്കൂളുകളുണ്ട്. ഞങ്ങൾ വിവരാവകാശം എടുത്തപ്പോൾ 736 സ്കൂളുകൾ കേരളത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വിരലിലെണ്ണാവുന്ന എയ്ഡഡ് സ്കൂൾ, അതായത് 4 ഡിവിഷനധികം വരുന്ന അഞ്ചാം ക്ലാസ്സിലുള്ള സ്കൂളിലല്ലാതെ വേറെ ഒരു സ്കൂളിലും ഹിന്ദി അധ്യാപക തസ്തികയില്ല. എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി ഭാഷ പഠിപ്പിക്കാനുള്ള പുസ്തകവും ഹിന്ദി ഭാഷ പഠിപ്പിക്കാനും പഠിക്കാനും ആ പരീക്ഷ എഴുതാനും സംവിധാനം ആ സ്കൂളിൽ എങ്ങനെ നടക്കുന്നു പരിശോധിക്കണ്ടേ? അപ്പോൾ ഒരു ഭാഷയ്ക്കില്ലാത്ത ഇത്തരം പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അതുപോലെ നമ്മൾ നിരവധി വിഷയങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലെ കാര്യം വളരെ വിഷമം ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഈ അഞ്ചാം ക്ലാസ്സുകളിലെ LP സ്കൂളുകളിൽ തസ്തികയില്ല, പഠിപ്പിക്കുന്നുമില്ല. പക്ഷെ കുട്ടികൾ എങ്ങനെയൊക്കെയോ പഠിച്ചു പോകുന്നു. അപ്പോൾ നമ്മുടെ സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഹിന്ദി ഭാഷയിലും കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള അവസരം കൊടുക്കണം. അതുപോലെ ലാംഗ്വേജസിന് എല്ലാത്തിനും എല്ലാ അധ്യാപകരും നേരിടുന്നൊരു വിഷയമുണ്ട്. പക്ഷെ ഞങ്ങൾ ഹിന്ദി അധ്യാപകർ എന്ന നിലയിൽ ഹിന്ദി അധ്യാപകരെ കുറിച്ച് മാത്രം പറയാം. പാർട്ട് ടൈം ഹിന്ദി അധ്യാപകർ എന്നൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ 5 വർഷം HRA അനുവദിച്ചിട്ടില്ല. HRA ഇല്ലാത്ത ഏത് സർക്കാർ ഉദ്യോഗസ്ഥരാണ് കേരളത്തിലുള്ളത്? ഉണ്ടെങ്കിൽ അത് ഈ ഹിന്ദി അധ്യാപകരാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വേണം. അപ്പോൾ അതിനെ ഉപോത്ഭവമായിട്ട് നമ്മുടെ പത്രങ്ങളിലൊക്കെ വളരെ വളരെ ഭംഗിയായിട്ട് കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതിൽ കേരളകൗമുദി പത്രം 2025 മാർച്ച് 2-ന് ഒരു ന്യൂസ് വന്നിരുന്നു, ഹിന്ദി ഭാഷ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണം. തീർച്ചയായിട്ടും ഏതോ ഒരു പഠനം അല്ലെങ്കിൽ ഒരു റിസർച്ച് നടത്തിന്റെ ഭാഗമായിട്ട് കേരളകൗമുദി പത്രത്തിന് കിട്ടിയ ഒരു റിപ്പോർട്ടാണ്. നോക്കുക. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ 2025 ഏപ്രിൽ 8-ന് മാധ്യമ പത്രത്തിലും മാതൃഭൂമി പത്രത്തിലും ഹിന്ദി അധ്യാപകരുടെ ഈ ഹിന്ദി പ്രതിസന്ധി നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അതും ഏതെങ്കിലും ഒന്നിന്റെ അടിസ്ഥാനമായിരിക്കും. പക്ഷേ ഏപ്രിൽ 8-ന് മുമ്പൊരു വേറൊരു വിഷയം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതായിരുന്നു. കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ എട്ടാം ക്ലാസ്സിന്റെ വാല്യുവേഷൻ കഴിഞ്ഞപ്പോൾ പരീക്ഷയുടെ എടുത്ത് നോക്കിയ ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ തോറ്റത് എട്ടാം ക്ലാസ്സിലാണ്. എല്ലാ പത്രങ്ങളും വന്നിട്ടുണ്ടാവും, മന്ത്രിയുടെ വളരെ വിശാലമായ വാർത്തയൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ നമുക്ക് തോൽവിയെ ഞങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണുന്നില്ല. കാരണം അത് എവിടെയാണ് അതിന്റെ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത് പരിശോധിക്കപ്പെടണം. അത് അധ്യാപകരുടെ ഭാഗത്താണെങ്കിൽ അധ്യാപകരാണെങ്കിൽ, പക്ഷേ ഈ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും തകരാറുണ്ടെങ്കിൽ അതും പരിശോധിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. എന്തായാലും ഞങ്ങൾ മന്ത്രിയെ പോയി കണ്ടിരുന്നു, എല്ലാ ആവശ്യങ്ങളും നിവേദനം കൊടുത്തിരുന്നു, അന്വേഷിച്ചു. അന്വേഷിച്ചതിന്റെ റിപ്പോർട്ട് മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് പരിശോധിച്ചു എന്നാണെന്ന് പറഞ്ഞാൽ ജൂൺ 30-ന്, 2025 ജൂൺ 30-ന് വേറൊരു പത്രം കാണാത്തതുകൊണ്ടാണ് മാതൃ പത്രത്തിൽ വന്നിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോധ്യപ്പെടലുണ്ടെങ്കിൽ ദയവായി ഹിന്ദി ഭാഷയെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. അത് നമ്മുടെ എല്ലാവരുടെ മുമ്പിലും സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വരുന്ന 27-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്.